മലയാള സിനിമയിലെ സർവ്വമേഖലയിലും കയ്യൊപ്പ് ചാർത്തിയ പ്രതിഭാശാലിയെയാണ് ശ്രീനിവാസന്റെ വിയോഗത്തിലൂടെ നഷ്ടമാകുന്നത്. മലയാള സിനിമയിലെ സുവർണകാലമെന്ന് വിശേഷിക്കപ്പെടുന്ന 80കളിലും 90കളിലും തിരക്കഥ കൊണ്ടും തിരശ്ശീലയ്ക്ക് മുന്നിലെ അഭിനയം കൊണ്ടും തന്റെ സാന്നിധ്യമറിയിച്ച അതുല്യ പ്രതിഭയായിരുന്നു ശ്രീനിവാസൻ. മലയാളികളുടെ മുന്നിലേക്ക് തിരിച്ചുവച്ച കണ്ണാടിയായി ശ്രീനിവാസന്റെ സിനിമകൾ മാറി. 69-ാം വയസ്സിൽ തന്റെ എഴുത്തും അഭിനയവും മതിയാക്കി ശ്രീനിവാസൻ മടങ്ങുമ്പോൾ അക്ഷരാർത്ഥത്തിൽ ഞെട്ടലിലാണ് സിനിമാലോകം. ശാരീരിക അവശതകളെ തുടർന്ന് അഭിനയത്തിൽ സജീവമല്ലെങ്കിലും ശ്രീനിവാസൻ സിനിമകളിലെ ഡയലോഗുകളോ മീമുകളോ ഇല്ലാത്ത ഒരു ദിവസം പോലും മലയാളികൾക്ക് കടന്നു പോകാറില്ല. ശ്രീനിവാസന്റെ വിയോഗത്തിൽ സിനിമാ താരങ്ങളുടെ പ്രതികരണങ്ങൾ ഇങ്ങനെയാണ്. മോഹൻലാൽ പറയുന്നു, അപ്രതീക്ഷിതമാണ് ശ്രീനിവാസന്റെ വിയോഗം. അനാരോഗ്യമുണ്ടായിരുന്നു കുറച്ചു നാളായിട്ട്. സത്യേട്ടന്റെ സിനിമയുടെ സെറ്റിൽ ശ്രീനിവാസൻ വന്നിരുന്നു. അപ്പോഴാണ് അവസാനമായി കണ്ടത്. എന്നാലും എല്ലാ കാര്യങ്ങളും അറിയാറുണ്ടായിരുന്നു. ശ്രീനിയുടെ മക്കളുമായി നല്ല ബന്ധമാണുള്ളത്. വിവരങ്ങളെല്ലാം അങ്ങനെ അറിയാറുണ്ട്. ഈ വിടവാങ്ങൽ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. ശ്രീനിവാസൻ സുഹൃത്തിലുപരിയുള്ള ആളായിരുന്നു. ഞാനുമായി ഒരുപാട് വ്യക്തിബന്ധമുണ്ടായിരുന്നു. ശ്രീനിവാസനും പ്രിയദർശനും സത്യനന്തിക്കാടുമൊക്കെയുള്ള യാത്രയായിരുന്നു. കേരളത്തിനായി ഒരുപാട് സിനിമകൾ സംഭാവന നൽകി. ശ്രീനിവാസൻ സാമൂഹ്യ വിഷയങ്ങളെ നർമ്മരസം ചേർത്ത് തിരക്കഥകൾ ഒരുക്കിയപ്പോൾ മലയാളിക്ക് ഹാസ്യത്തിന്റെയും ആക്ഷേപത്തിന്റെയും പുതിയ അനുഭവം കാണാനായി. ചിരിക്കാനും ചിന്തിപ്പിക്കാനും കഴിയുന്ന തിരക്കഥകൾ ഹാസ്യരൂപേണ അദ്ദേഹം കൈകാര്യം ചെയ്തു. മരണവിവരം അറിഞ്ഞപ്പോൾ സങ്കടമായി. കൂടുതൽ പറയാൻ വാക്കുകളൊന്നും കിട്ടുന്നില്ല. ശോഭന പറഞ്ഞത് ഇപ്രകാരമാണ്. മരണവാർത്ത കേട്ടപ്പോൾ ഞെട്ടിപ്പോയി. എൻ്റെ കരിയറിലെ പ്രധാന സംഭാവന ചെയ്ത വ്യക്തിയാണ്. എൻ്റെ എല്ലാ സിനിമകളിലും ശ്രീനിയേട്ടൻ്റെ കോൺട്രിബ്യൂഷൻ ഉണ്ടായിരുന്നു. തേന്മാവിൻ കൊമ്പത്ത്, നാടോടിക്കാറ്റ്, മഴയെത്തും മുൻപേ തുടങ്ങിയ സിനിമകൾ. അഭിനേതാവ്, തിരക്കഥാകൃത്ത്, സംവിധായകൻ എന്ന നിലയിലെല്ലാം തിളങ്ങിയ ആളാണ്. നല്ല സുഹൃത്തായിരുന്നു. ശ്രീനിവാസൻ സെറ്റിലുണ്ടെങ്കിൽ സിനിമ നന്നാകുമെന്നൊരു പ്രതീക്ഷ തന്നെ എല്ലാവർക്കും ഉണ്ടായിരുന്നു. നല്ല പോസിറ്റീവ് വൈബുള്ള വ്യക്തിയായിരുന്നു. സിനിമാ മേഖലയ്ക്ക് വലിയ നഷ്ടമാണ്. ഉർവശി ഇപ്രകാരം പറയുന്നു, ഈ വിടവാങ്ങൽ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. ഞാൻ ഏറ്റവും അധികം സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന വ്യക്തിയാണ് ശ്രീനിവാസൻ. എന്താണ് പറയേണ്ടതെന്നറിയാതെ അത്രയും വേദനയിലാണ്. ശ്രീനിയേട്ടൻ്റെ കുറേ സിനിമകളിൽ അഭിനയിച്ചു. എപ്പോഴും ഞാൻ നന്നായിരിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്ന വ്യക്തിയായിരുന്നു ശ്രീനിയേട്ടൻ. മഞ്ജു വാര്യർ ഇങ്ങനെ പറയുന്നു, കാലാതിവർത്തിയാകുക എന്നതാണ് ഒരു കലാകാരന് ഈ ഭൂമിയിൽ അവശേഷിപ്പിക്കാനാവുന്ന ഏറ്റവും മനോഹരമായ അടയാളം. എഴുത്തിലും അഭിനയത്തിലും സംവിധാനത്തിലും ശ്രീനിയേട്ടൻ അത് സാധിച്ചു. അങ്ങനെ ഒരു തരത്തിലല്ല പലതരത്തിലും തലത്തിലും അദ്ദേഹം കാലത്തെ അതിജീവിക്കുന്നു. സുരേഷ് ഗോപിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്. ഹാസ്യത്തിലൂടെയും മൂർച്ചയുള്ള തിരക്കഥകളിലൂടെയും മലയാളിക്ക് ജീവിതം കാണിച്ചു തന്ന പ്രിയപ്പെട്ട ശ്രീനിയേട്ടൻ. ലളിതമായ വാക്കുകളിൽ വലിയ സത്യങ്ങൾ ഒളിപ്പിച്ചു വച്ച ആ തൂലികയും അഭിനയ ശൈലിയും എന്ന് നമ്മോടുകൂടിയുണ്ടാകും. പകരം വയ്ക്കാനില്ലാത്ത പ്രതിഭയ്ക്ക് ആദരപൂർവ്വം പ്രണാമം. ദുൽഖർ സൽമാൻ ഇങ്ങനെ പറയുന്നു, ഒരു സിനിമാറ്റിക് ഇതിഹാസം, മലയാള സിനിമയ്ക്ക് ഏറ്റവും കൂടുതൽ സംഭാവന നൽകിയവരിലൊരാൾ. ഒരു കുടുംബമായി ഞാൻ ആരാധിച്ചിരുന്ന, ഒപ്പം സ്ക്രീൻ പങ്കിടാൻ ഭാഗ്യം ലഭിച്ച ഒരാളും. നിങ്ങളുടെ വെളിച്ചം എന്നും നിലനിൽക്കട്ടെ ശ്രീനി അങ്കിൾ.